സ്വർണ്ണാഭരണ നിർമ്മാണ വിപണന മേഖലയിൽ 42 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ഐശ്വര്യ ഗോൾഡ് ലോണിന്റെ രണ്ടാമത് ബ്രാഞ്ച് തൃശൂർ ഈസ്റ്റേൺ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു.
ആദം ബസാറിന് സമീപം ചെമ്പൂക്കാവ് ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ച ഐശ്വര്യ ഗോൾഡ് ലോണിന്റെ ഉദ്ഘാടനം പ്രൊപ്പറേറ്റർ എ.ആർ. അശ്വിൻ നിർവഹിച്ചു. അക്ഷയശ്രീ നിധി company chairman K A. Balu, managing director Venugopal Vengassery, ഡയറക്ടർമാരായ E P. Sadanandan, C V. Suresh, Kabir, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, കസ്റ്റമേഴ്സ്, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. ബിസിനസ് ഗോൾഡ് ലോണിന് ഗ്രാമിന് 5500 രൂപ വരെയും ഗോൾഡ് ലോൺ സ്പെഷ്യൽ സ്കീം പ്രകാരം ഗ്രാമിന് 5200 രൂപ വരെയും വ്യക്തികൾക്ക് ഗ്രാമിന് 5000 രൂപ വരെയും മിതമായ പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ ഇവിടെ ലഭ്യമാണ്. വൈറ്റ് ഗോൾഡ്, വജ്രം, പ്ലാറ്റിനം എന്നിവയുടെ ഈടിന്മേലും വായ്പകൾ ലഭ്യമാണ്. കൂടാതെ ബാങ്കുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ചിട്ടുള്ള സ്വർണം കുറഞ്ഞ പലിശയിൽ കൂടുതൽ മൂല്യത്തോടെ മാറ്റിവെക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9037797289, 9846377289.